ഉണ്ടായില്ലൊരു തെല്ലും ഇന്നുണ്ടായി നശിച്ചുകൂടിയതാനും നിൻ തിരുവടിയോ നിന്നകത്തടങ്ങിയും കൂടവേ പുറപ്പെട്ടു ഒന്നിച്ചു തവ ശ്വാസഹംസ സംക്രമ അങ്ങ് നിന്നു നിന്നാഭിസ്ഥേ നാഭിപത്മസ്ഥിതനായുള്ളോനഹം പിന്നെ നാരായണ ചിന്തിച്ചാലണുവേതുമില്ല ഒരിക്കലും പുനരന്തരം തമ്മിലെത്ര പാരമുണ്ടോർക്കും നേരം. ചത്തുമ്പോട് പിന്നെ പിറന്നും മരിച്ചു അങ്ങ് ഉത്ഭവിച്ച ഹോം ഹരേ ഏകാന്താനന്ദം പൂണ്ട് നിത്യവും യോഗാഭ്യാസ നിദ്ര ശയിച്ചിടും ഉത്തവാത്മാവ തവ നിൻ തിരുവടി തിരുവുള്ളത്തിൽ തന്നെ തെളിഞ്ഞു അന്തരാത്മാനന്ദയനൻ എന്നതുകൊണ്ടു കൃഷ്ണായനൻ എന്നെല്ലാം സൂക്ഷ്മമായതുകൊണ്ടെന്നാർക്കുമേ ചൊല്ലിയിടുവാൻ ഓർക്കിലിങ് ഉറപ്പേത് വന്നു ജലത്തിങ്ങ സത്തായുണ്ടെന്ന് കൽപ്പിച്ചു. അതില്ല ഞാൻ അവിടെയും പിന്നെയും ഭക്ത്യാ മനക്കാമ്പ് സംഭ്രമിച്ചു ഞാൻ നിന്നള ഉടനെ കാണായി വരികയും ചെയ്ത കാരുണ്യം ഉണ്ടായി വരികയാലത് എന്നെ പുനരാർക്കും കണ്ടു കിട്ടുന്നേയം ജനനിയാ നന്ദനന്ദനിക്ക് നീ തിന്ന ഹരേ നാരായണ വിശേഷിച്ചു ഞാൻ കണ്ണിലമാറ് കാണായി വരും വിഷ്ണുരൂപത്തെ ദീനാനുഗ്രഹനാലും കൃപാലേശ സന്തോഷിച്ചങ്ങദ്ധാളി ഗോവധസുതാദ്യഖിലം നിങ്ങൾ തന്നെ ഭാവന അർത്ഥങ്ങൾ അനർത്ഥങ്ങൾ. ഹരേ കൃഷ്ണ ശത്രുക്കൾ രാഗാദികൾ തിരുവടിങ്കൽ ഭക്തിയുള്ളവർക്കെല്ലാം അവിഷ്ടങ്ങളായുള്ളതെല്ലാം പുരുഷനെ പോലെ മറ്റൊരുവരും ഉണ്ടായി വരികയില്ല. ഹരേ രാമ ഹരേ രാമ ഹരേ എന്ന് വന്ന് അവയിൽ കാരുണ്യ സിന്ധോ ഹരകുന്നതു നീയേ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ ഹരേ. ബോധമില്ലാതെ മൂഢന്മാർ ചെയ്യും കർമ്മങ്ങളെ ബോധമുള്ളവരറിഞ്ഞിനകര പ്രവണപ്രദാ നിത്യ നിർമ്മലാം പരിപാലയ കൃപ സർവഭദ്രതേ നമ സർവഭദ്രതേ നമ. സർവസ്മയ കർത്താവ് പിതാമഹൻ ഭക്തവത്സലൻ വസുദേവജൻ ആത്മനം പൂത്തതുപോലെ അനന്തരം കുമാരന്മാർ ശങ്കിച്ച് നിൽക്കേണ്ടവരെ എന്തു ചെയ്വതു? കളി കളിപ്പനങ്കൊഴിച്ചിതു മഹാവൈഭവനിക്കേറ്റം പ്രഭാവത്തെ കണ്ടു പ്രസാദത്വം പൂണ്ടു. ഹരേ ഭക്തവത്സലനായ ഞങ്ങളെ പ്രസാദിച്ചേ ഹരേ കാരുണ്യസിന്ധോ ഭദ്രാംഗിയായുള്ള ഒരു വിദ്യയോടൊരുമിച്ച് പദധാരിണകളിൽ വീണുടൻ നമസ്കരിച്ചു വേഗം തന്നെ എങ്ങനെ ചൊല്ലിയിടുന്നു. കാലമൊരാണ്ട് കഴിഞ്ഞ് അങ്ങനെ കാണായി വന്ന ബാലന്മാർ തേടിനാർ സ്നേഹം ഉൾക്കൊണ്ട് വിളങ്ങിയിടിനാർ ഗോഷ്ഠങ്ങളിൽ. ഇളയാ മുന്നം കൃഷ്ണനോടൊരുമിച്ചു നിൽ ബാലന്മാധികൾ ഒഴിഞ്ഞറിയിച്ചു കേട്ട് ഓടിച്ചെന്ന് കാണുമ്പോൾ കാലമൊരാണ്ടായത് മൂലം കൊണ്ടാനായന്മാർക്ക് ഹരേ സഹഭ്രമം പോൽ മാനസന്തേ സാനന്ദമേവം ചൊന്നുളവത് കേട്ട ധ്യാനന്ദമലന്നരും ഭുവനീദാനും ദൈവമേ നിന്തിരുവടിയുടെ വചനാമൃതം അവന് വചനാമൃതം നുകർന്നു ആ ഗോപാംഗന്മാർക്കും ബഹുഭംഗികൾ തോറും വിളങ്ങിടിന പശുക്കൾ എന്നതും അമ്മ ചിന്ത സംശയം മരുൾ ചെയ്തിടണം. നിന്തിരുവടി എന്ന് സന്തതം സർവേന്ദ്രികരണങ്ങൾ അന്തരാത്മാനന്ദ സമ്പൂർണത്തിനുള്ളോന്നല്ലോ. ഇങ്ങനെയുള്ള നിന്നു ഞാൻ പറയേണ്ടല്ലോ. അപ്പോഴോ ശരീരത്താലോട്ട് വേഷങ്ങൾ പ്രാണികുലാത്മാകുലത്തെ ദൈവമേ രക്ഷ മകരേ ഹരേ ആത്മാ ജഗൽപാലകൻ ദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ നമഃ. രാമ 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 കൃഷ്ണ രാമ ഹരേ. നിനൃത്തൻ പാണ്ഡവന്മാർ കൃഷ്ണ ഭവ കൈതൊഴുന്നേൻ. ഈശ്വരദീനമെന്നോടു രാമ രാമ
ഹരേ വിഷ്ണു ഭവ കൈതൊഴുന്നേ.
ഊഢമുദേന ഭൂതനി തക്ഷകൻ താൻ തടിച്ചിടുയാതിനി കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വാസുദേവാ
കൃഷ്ണ രാമ
എന്നു തൽബലകൻ കൽപ്പുരം പൂക്കുപോൽ കൃഷ്ണ കൊണ്ടും നമുക്കിന്ന് വിഷ്ണു
സൽകീർത്തന കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വാസുദേവ കൃഷ്ണ രാമ ഹരേ വിഷ്ണു കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വാസുദേവ കൃഷ്ണ രാമ ഹരേ രാമ.
നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ ഹരേ ശ്രീ വാസുദേവ മുരാരേ ശ്രീ വാസുദേവ മുരാ. ഓടി വാ താമര കണ്ണാ, ഓടി വാ താമര കണ്ണാ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.